അതെ, മഹാരാജാവ് എന്റെ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ. ഈ മീശ കാണാവോ?
കാണാം.
ഈ താടി കാണാവോ? ഞാനൊരു രാജഗുരുവാണ്, അല്ലാതെ ഇവിടുത്തെ തോഴിയല്ല. 3 നേരം ഡാൻസും കളിച്ച് ഇവിടെയൊക്കെ തൂത്ത് ഈ കൊട്ടാരത്തിലെ സകല പണി ഞാൻ തന്നെ ചെയ്യണം. ഇത് പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് രാജ്ഞിയെ വിളിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരണം.
പക്ഷേ രാജഗുരു വേറൊരു പ്രശ്നം കൂടുണ്ട്. എന്റെ ഭാര്യയെ വിളിക്കാൻ താൻ എന്തെങ്കിലും സൂത്രപ്പണി പറഞ്ഞു തന്നാൽ ഞാൻ അവളെ വിളിച്ചോണ്ട് വരാം.
അതറിയാരെങ്കി പിണങ്ങിപ്പോയ എന്റെ വരേനെ ഞാൻ വിളിച്ചോണ്ട് വരത്തില്ലായിരുന്നോ?
അല്ല, തന്റെ ഭാര്യ എന്തിനാ പിണങ്ങി പോയേ?
തിരിച്ചു വരാൻ വേണ്ടി പിണങ്ങിപ്പോയതാ. അല്ല പിന്നെ രാജൻ, ഉച്ചയ്ക്ക് കഴിക്കാൻ എന്താണ് വേണ്ടത്?
രാവിലെ നാമൊന്നും കഴിച്ചില്ല.
ആ രാവിലെ ഒന്നും ഇല്ലാത്തോണ്ടാ ഉച്ചക്കേത്ത ചോദിക്കുന്നേ. ഓർഡർ പറ.
ഉച്ചയ്ക്ക് നാമിന് നല്ല വാഴയിൽ നല്ല തുമ്പപ്പൂ പോലത്തെ ചോറും പിന്നെ നല്ല മ്ലാങ്ങ മ്ലാങ്ങന്നിരിക്കുന്ന മാമ്പള പുളിശ്ശേരിയും പിന്നെ പച്ചടി, ഈ തോരൻ, അതൊക്കെ രാജഗുരുവിന്റെ ഇഷ്ടം.
എന്നോടൊന്നും ചോദിച്ചില്ല.
ആ, ഞങ്ങൾക്ക് എന്ത് വേണം?
എനിക്ക് പൊറോട്ടയും ബീഫും മതി.
പൊറോട്ട ബീഫു നമ്മുടെ കൊട്ടാരത്തിൽ ഇത് അലൗഡ് അല്ല, നോൺ വെജ്.
വേണ്ട, നാം പുറത്തു പോയി കഴിച്ചോളാം.
ആഹാ, പുറത്തു പോയി കഴിക്കാനുള്ള സമ്പാദ്യമൊക്കെ ഇത് എവിടുന്ന്?
അടുക്കളയിലിരുന്ന് ഉരുളി ഞാൻ അങ്ങ് പണയം വെച്ച്.
യാതൊരുളി?
പറയുന്നത് കേട്ടാലേ അകത്തങ്ങ് ഒരുപാട് ഇരിക്കുന്ന കണക്കാ. ആകെ ഉണ്ടായിരുന്ന ഒരു ഉരുളിയാ, അത് ഞാനങ്ങ് എടുത്ത് പണയം വെച്ച്.
എന്റെ കാവിലമ്മേ, അത് ഞാനുണ്ടാവാൻ വേണ്ടി എന്റെ അമ്മ കമിഴ്ത്തിയ ഉരുളിയാണത്.
അതൊരു പാരുരുളി ആയോണ്ടാ ഞാൻ പണയം വെച്ചത്. പിന്നെ രാജൻ, രാജനെ മുഖം കാണിക്കാൻ വേണ്ടി വെളിയിൽ ആ സുരേഷ് വന്ന് നിൽക്കുന്നു.
അവൻ എന്തിനാണ് എന്നെ വന്നിങ്ങനെ മോഹം കാണിക്കുന്നത്? എനിക്ക് അറിയാൻ വേണ്ടി ചോദിച്ചു. ഞാൻ വല്ല ബ്യൂട്ടീഷ്യനാ വല്ല ആണ്.
അതുകൊണ്ടൊന്നുമല്ല, കടം മേടിച്ച കാശേ തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പലരും വന്ന് ഇങ്ങനെ മുഖം കാണിച്ചോണ്ട് പോവും. ഇപ്രാവശ്യം അവ പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയോ?
പൈസ വേണ്ടെന്നോ?
അല്ല, ഇനി വരുമ്പോഴേ അവ മുഖമായിരിക്കത്തില്ല കാണിക്കുന്നേന്ന്.
വന്ന് വന്ന് പ്രജകൾക്കൊന്നും നമ്മളോട് ബഹുമാനമില്ലാണ്ടായി. പണ്ട് പണവും പ്രൗഢിയും നിറഞ്ഞൊരു കൊട്ടാരമായിരുന്നു ഇത്. ഇപ്പൊ ഒരു പണവും ഇല്ല, ഒരു പഴവും ഇല്ല. ആകെപ്പാടെ തൊലിച്ച സവാളയുടെ ഫിഗർ കണക്കിരിക്കുന്ന ഒരു രാജഗുരു മാത്രമുണ്ട്. ഇങ്ങനാളെ പറഞ്ഞു വിട്ടാ പോലും പോത്തില്ല. അട്ട ഒട്ടിയിരിക്കണ കയ്യിരിക്കണം. എനിക്കറിയാൻ വേണ്ടി ചോദിക്കുവോ, നിങ്ങൾ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്?
മഹാരാജൻ, അതിന് പണമില്ലെങ്കിൽ എന്താ? ഓ, ഞാൻ ഡയലോഗ് മറന്നുപോയി.
അന്തസ് പ്രൗഢി പറ.
ആ അത് തന്നെ. ആ അന്തസ്സില്ലേ, ആ പ്രൗഢിക്കെന്താ ഒരു കുറവ്? പിന്നെ എന്താണ് ആ ചൈതത്തിന് എന്താ കുറവ്?
നിന്റെ ഈ ഓരോരോ തള്ളി എല്ലാ ദിവസവും കേൾക്കുമ്പോഴാണ് എനിക്കൊരു സന്തോഷം കിട്ടുന്നത്. പണ്ട് എന്തൊക്കെയോ ഉണ്ടായിരുന്നല്ലേ, ഓർമ്മയൊക്കെ വരുന്നത്.
പിന്നെ രാജൻ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഇന്നെന്താണ് ദിവസം?
ഇന്ന് രാജാവിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഡെക്കറേഷനായി ആ രാജാക്കന്മാർ വരുന്നുണ്ട്.
അല്ല, ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കട്ടെ.
എന്തോന്നെടുത്ത് വെച്ച് ഒരുങ്ങും? ആകെയുള്ളത് ആ തോഴി നിർമ്മലയാ. അവൾ എന്തായാലും ഇന്നും താമസിക്കത്തേ ഉള്ളൂ.
അത്
അവൾ എന്താ തിരുപ്പോ? ആ തിരുപ്പ് അതെടുക്കാൻ മറന്നു, അത് കാണുന്നില്ലെന്ന് രാവിലെ തൊട്ടേ പരതുന്നുണ്ട്.
സൂപ്പർ. എന്നാ പിന്നെ നമുക്ക് കഴിക്കാനല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വെച്ച്.
ദേ മഹാരാജൻ, നമ്മളെടുക്ക് എന്തോന്നെടുത്ത് വെച്ച് ഒരുങ്ങാനാ ഉള്ളത്? ഒരു കാര്യം ചെയ്, അവര് വരുമ്പോഴേ എന്തേലും നമുക്ക് കൂടെ വാങ്ങിച്ചോണ്ട് വരാൻ പറ. എന്തായാലും അവര് വരുന്നില്ലേ?
അല്ല, അവരോട് നമ്മൾ എന്താ പറയും?
പ്രാണി പെറ്റിടക്കാൻ അങ്ങ് പറഞ്ഞേക്ക്.
റാണിയോ?
റാണി.
ആ റാണി. അയ്യോ, അതൊക്കെ പറയുന്നത് ഭയങ്കര മോശമില്ലടൂ.
എന്റെ ഒരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
രാജാവ് അത് കേക്കുവോ?
നിന്റെ ഈ ഓരോരോ ഐഡിയ നിങ്ങൾ കേക്കണം. ഞാൻ 6 നാട്ടുരാജ്യത്തെ രാജാവായിരുന്നു. യവന്റെ ഓരോരോ ഐഡിയ കേട്ട് ആകപ്പാടെയുള്ള ജട്ടി നോട്ടീസ് ഒട്ടിച്ച് രണ്ട് ഇല്ല കാണുന്ന കൊട്ടാരം മാത്രം, വേറെ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ലേ. എന്തായാലും എല്ലാം പൊളിഞ്ഞിരിക്കുക. നീ ഇനി നിന്റെ കൂടെ പറ.
നമ്മുടെ ആ കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലില്ലേ, അവിടെ ഊണിന്റെ 20 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ
ആ, അതുകൊണ്ട് നമുക്കത് മേടിച്ചങ്ങ് കൊടുക്കാം.
20 രൂപ ഊണ് കിട്ടുമല്ലേ?
ആ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
എന്നാ പിന്നെ നീ അത് മേടിച്ചോണ്ട് പോ. എന്താടാ?
ആ 20 രൂപ എവിടെ നിന്ന് ഒപ്പിക്കും?
അതുമില്ലേ?
എന്റെ അമ്മയുടെ കുടിച്ചാ പൊട്ടിച്ചിട്ടാണ് ഞാൻ രാവിലെ പാല് തന്നെ വാങ്ങിച്ചത്.
അത് ശരി,
പിന്നെ രാജാവിന്റെ കയ്യിൽ എന്തേലും ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും താ.
കാണിക്കാം.
അതാ പൈസ എടുക്കുന്നു. അയ്യോ,
നീ ദാണ്ട് ഇത് കണ്ടു.
ആ പഴുതാരൊക്കെ ടാറ്റ അടിച്ചിട്ട്.
വഴുതാനാണ് സ്റ്റാച്ചു ഒന്നുമല്ല, നിന്നെയൊക്കെ തീറ്റി പോറ്റാൻ വേണ്ടി എന്റെ കിഡ്നി വിറ്റതാ ഞാൻ. എന്താണ് രാജഗുരു നമ്മുടെ രാജ്യം ഇങ്ങനെ ശോഷിച്ചു പോയത്?
ഓരോ രാജാക്കന്മാർ ഓരോന്ന് വെട്ടിപ്പിടിച്ചപ്പോ രാജൻ ഇവിടെ കെട്ടിപ്പിടിച്ചിരുന്ന്, അതാ ഇങ്ങനെ ശോഷിച്ചു പോയത്.
രാജഗുരു പോയി കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വാ.
ഞാൻ എവിടെയെങ്കിലും പോയി എന്തേലും തെണ്ടിയെങ്കിലും കൊണ്ടുവരാം.
അതാകുമ്പോ രാജഗുരുവിന് കറക്റ്റ് ആയിരിക്കും. ആ ഫിഗർ ഡിറ്റോയാ തെണ്ടാനുള്ളത്.
രാജൻ,
എന്ന് പോ വാ വാ പോ. ഇനിയെങ്കിലും നമ്മുടെ പഴയ അന്തസ്സും പ്രൗഢിയും എല്ലാം എനിക്ക് തിരിച്ചു പിടിക്കണം. യുദ്ധമെങ്കിൽ യുദ്ധം, അതിനുവരെ ഞാൻ തയ്യാറാണ്.
രാജൻ രക്ഷിക്കണം, രാജൻ രക്ഷിക്കണം, രാജൻ ഒന്ന് രക്ഷിക്കൂ.
എന്താ മുടിയിട്ട് അന്നാക്കി കുരുങ്ങിയ?
അയ്യോ അതൊന്നുമല്ല, നമ്മുടെ അയൽ രാജ്യത്തെ പിങ്കള രാജൻ നമ്മളോട് യുദ്ധത്തിനായി വരുന്നു.
ഈ ചെറുക്കന് വയ്യ, എനിക്കറിയാൻ വയ്യാട്ട് പോയി. എവന് വല്ല പ്രാന്താവല്ല ഉണ്ടോ? ഇത്ര യുദ്ധം ചെയ്താ കൊതി തീരാത്തൊരു ചെറുക്കനുണ്ടോ എന്നത്?
അതെങ്ങനെ രാജാവിനറിയാ?
നമ്മുടെ ആ മാവില്ലേ, അതൊരു പഴുത്ത മാമ്പഴം ഉണ്ടായിരുന്നു. ഞാൻ അത് പറിക്കാൻ വേണ്ടി പണ്ട് നേരത്തെ ഒരു അമ്പ അങ്ങോട്ട് വിട്ടായിരുന്നു. കഷ്ടകാലത്തിനാണ് അവന്റെ രാജ്യത്തെ തന്നെ അങ്ങ് പതിച്ച്. അവൻ ഉടനെ തന്നെ അവനെ ബീരങ്കി വെച്ച് നമ്മുടെ കൊട്ടാരത്തിന് മേൽക്കൂര അടിച്ചു പൊട്ടിച്ച്. താനിപ്പോഴും മേലോട്ട് തന്നെ കയറിക്കൊടു. താർപ്പ വിളിച്ച ഇട്ടേക്കുന്ന മഴയാന്നിരിക്കാൻ.
വെറുതെ ഒന്നുമല്ല മഹാരാജൻ, ഇന്നലെ പിങ്കളദേവൻ ഒരു വീഡിയോ ഇട്ട് അതിന്റെ താഴെ ചെന്ന് ഞാനൊരു കമന്റും അങ്ങ് ഇട്ട്.
അയ്യോ, താൻ എന്തിനാണ് തല വെച്ച് കൊടുത്തത്? അരി വേമിക്കാൻ വൈപ്പുണ്ടോ കൊണ്ടുവരാന്ന് പറഞ്ഞവനാ അടി മേടിക്കാനുള്ള വകുപ്പായിട്ട് കൊണ്ടുവന്നേക്കുന്ന ടീച്ചറാ. അയ്യോ, താണ്ടാവും വരുന്നേ.
എന്റെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കുവോ?
നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മുടിയും താടിയും കൂടെ ഫ്രണ്ടിലോട്ടിടും. പുൽപ്പട്ടിയാന്ന് വിചാരിച്ചോളൂ. അങ്ങോട്ടങ്ങനെ മാറി തിന്നു വരണം പിങ്കള രാജൻ.
ഞാൻ നിങ്ങളുടെ സൽക്കാരം
വന്നതല്ല.
എന്തിനും അതിനൊരു സന്ധ്യ വേണമല്ലോ.
ആ, അതെനിക്കുണ്ട് സന്ധി.
എന്താന്ന്? അതല്ല, സന്ധ്യ ചർച്ച അത് വേണ്ടി.
സന്ധ്യ ചർച്ചയ്ക്ക് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ചെമ്മരിയാടിന്റെ തല വെട്ടിയതിനു ശേഷം സന്ധ്യ ചർച്ചയാവാം.
ചെമ്മരിയാടോ?
എന്നെയാ ഉദ്ദേശിച്ചത്.
ആട് ജീവിതം ഇറങ്ങിയപ്പോഴെങ്കിലും ഏറിക്കേറി രക്ഷപ്പെടാൻ വയ്യായിരുന്നു.
മഹാരാജൻ എന്നെ എങ്ങനെയും ഒന്ന് രക്ഷിക്കേ.
ഞാൻ അവിടെ പറയാം. അതെ പിങ്കുളു, ഛെ, പിങ്കു, ഞാൻ പറയുന്നോണ്ടൊന്നും വിചാരിക്കല്ലേ. ഈ യുദ്ധം എന്ന് വെച്ചാൽ ഭയങ്കര ഇച്ചീച്ചിയാ. അത് നമ്മൾ തന്നെ ഭയങ്കര വഴക്കുണ്ടാക്കും, അടി ഇടിയൊക്കെ ആവും. അപ്പൊ പിങ്കു ഇതിന്ന് പിന്മാറണം.
രാജൻ, അങ്ങയോടുള്ള ബഹുമാന സൂചകമായി ഞാൻ പറയുന്നു, സാധ്യമല്ല,
ആ തന്നെ പിങ്കു, ഞാൻ വീണ്ടും ഒരു കാര്യം പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, മൂന്ന് പേർക്ക് കേൾക്കാനുള്ള ഒച്ചയിൽ അങ്ങ് പറഞ്ഞാ മതി. അല്ലേ നാട്ടുകാരെല്ലാവരും കൂടെ ഇടിച്ചു തള്ളിക്കയറി ഇങ്ങോട്ട് വരും.
സാധ്യമല്ല.
അത് കറക്റ്റ് മീറ്ററാ.
ഇനി എനിക്ക് ക്ഷമയില്ല, ഞാൻ യുദ്ധത്തിന് തയ്യാർ.
എങ്കിൽ ഞങ്ങളും തയ്യാർ.
ഞങ്ങളാ
അങ്ങനെയാണെങ്കിൽ ഞാൻ ഞങ്ങളുടെ കാലപ്പടയെ ഇറക്കും.
എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കുതിരപ്പടയിറക്കും.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ ആനപ്പട ഇറക്കും.
രണ്ടൂടെ ഇനി ഇവിടെ കിടന്ന് ഒച്ച വെച്ച രണ്ട് പട ചവിട്ടി ഞാൻ തെള്ളിയിടും ഞാൻ വെളിയിലോട്ട്, ഞാൻ പറഞ്ഞേക്കാം. അല്ല, ഇത്രയും വലിയ വിഷയം നടക്കണ സംഭവം എന്താണ്? ഈ കൊല്ലു വരെ എത്തിയപ്പം നിന്നാണ് അവിടെ ശരിക്കും സംഭവിച്ചത്?
ഞാനൊരു റീൽസ് വീഡിയോ ഇട്ടപ്പോ തന്റെ ഈ കുരു അതിന്റെ താഴെ മോശം കമന്റ് ഇട്ട്.
എന്താണോ താങ്ങാൻ വേണ്ടിട്ടത്?
കൊതുകിനും ഇല്ലേ കൃമികടീന്ന്.
കൃമികടി ഒരു രാജഗുരുവിട്ട കമന്റാ. നാണോട്ടോടാ തനിക്ക്? തന്റെ ആ മീശ താഴോട്ട് നീട്ടി വളർത്തി ആ അണ്ണാക്കിലോട്ട് അങ്ങ് അടത്തി വെക്കാൻ വയ്യായിരുന്നു. അല്ല, അങ്ങേര് അങ്ങനെ പറയണമെങ്കിൽ അതിനൊരു ഏതായാലും ഒരു കാരണം കാണും. ആ കാരണം എന്താണെന്ന് എനിക്കറിയണം. ആ ഡാൻസ് എനിക്കൊന്ന് കാണണം.
കാണിക്കാം, പക്ഷേ രാജൻ പറയണം ഈ ഗുരു ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്.
ശരിയാണോ തെറ്റാണോ ഞാൻ പറയാം.
ആ, ഇതൊന്നിവിടെ വെച്ചോട്ടെ.
അതേക്ക് ആ കളി.
அக்கா மக அக்கா மக எனக்கு இருந்தாலே காதலுக்கு ரெடி சொல்லி பாசமுத்தம் தந்தாலே காதலிச்ச சந்தோஷத்தில் ஆகாயத்துல பறந்தேன்டா. பிள்ளை ஒண்ணு இருந்தாண்டா மாமங்கார அவன் தாண்டா. அழகிய கொடியே நீ என்னோடு வாமா, உன் அப்பன நம்பாத என் பின்னாடி வாமா. ஏ அழகிய கொடியே நீ என்னோடு வாமா, உன் அப்பன நம்பாத என் பின்னாடி வாமா.
എങ്ങനെയുണ്ട് രാജാവ് എന്റെ നൃത്തം?
എനിക്കൊന്നും പറയാനില്ല. നിന്നുമായിട്ട് യുദ്ധം ഞാൻ ചെയ്യുന്നില്ല.
അതെന്താ രാജാവേ?
അഥവാ നിന്റെ കൈകൊണ്ട് വെട്ടുകൊണ്ട് ഞാൻ മരിക്കുമെന്ന് നീ വിചാരിച്ചോ? എന്റെ 4 തലമുറക്കായിരിക്കും നാണക്കേട്. അതുകൊണ്ട് ഞാൻ ഈ രാജഗുരുവിനെ തലയിറക്കാൻ പോവാ.
അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?
ഞാൻ എന്ത് തെറ്റിയിരുന്ന താൻ ആ റീല് മുഴുവൻ ഇരുന്ന് കണ്ട്, എന്നിട്ട് അതും പോരാന്ന് അതിനടി കമന്റ് വിട്ടു. തന്നെ പോലെ ആൾക്കാരാണ് ലെവനെ പോലുള്ളമാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുക, പിന്നെ നിന്നോട് എനിക്കൊരു ഉപദേശം തരാറുണ്ട്. ഇതൊരു കപ്പേ തീരത്തില്ല. നീ അതിന്റെ മരത്തിൽ പോയി ഒരു കടിയങ്ങ് കടിക്കണം, എന്നാൽ നിനക്ക് ഇത്തിരി സമാധാനം കിട്ടും.
എടാ.
പേട.